ഏവർക്കും തിരൂർ പവൻ ഗോൾഡിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
സ്നേഹവീട്ടിലെ അമ്മമാർക്കൊപ്പം ഓണം ആഘോഷിച്ച് തിരൂർ പവൻ ഗോൾഡ്. പൂക്കളമൊരുക്കിയും സദ്യയൊരുക്കിയും ആഘോഷം വർണ്ണാഭമാക്കി. ഡോക്ടർ കമറുന്നിസ അൻവറിനെ ചടങ്ങിൽ ആദരിച്ചു. സ്നേഹവീട്ടിൽ തിരൂർ പവൻ ഗോൾഡ് ഒരുക്കിയ ഓണാഘോഷം വർണ്ണാഭമായി. രാവിലെ പൂക്കളമൊരുക്കിയാണ് ഓണാഘോഷ പരിപാടികൾക്ക് തുടക്കമിട്ടത്. സ്നേഹവീട് സാരഥിയായ ഡോക്ടർ കമറുന്നിസ അൻവറിന് മെമന്റോയും നൽകി. പവൻ ഗോൾഡ് സീനിയർ സ്റ്റാഫുകളായ സന്ധ്യ, ജിഷ എന്നിവർ ചേർന്നാണ് മെമന്റോ കൈമാറിയത്. സ്നേഹവീട് അതിഥികൾക്ക് പവൻ ഗോൾഡിന്റെ ഓണപ്പുടവ സ്റ്റാഫുകൾ കൈമാറി.
പിന്നെ പവൻ ഗോൾഡിന്റെ സ്നേഹോപഹാരം.
അടിപൊളിയല്ലോ.
പവൻ ഗോൾഡിന്റെ രമ്യ.
സ്നേഹവീട്ടിലെ അമ്മമാർക്കൊപ്പം പാട്ടുപാടിയും വിവിധ മത്സരങ്ങൾ സംഘടിപ്പിച്ചും ഓണാഘോഷം വർണ്ണാഭമാക്കി മാറ്റി. ബിൻഷ അനൂപ്, സഫീർ അഹമ്മദ്, വിനു എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി.
ഞങ്ങൾ പവൻ ഗോൾഡിലെ സ്റ്റാഫുകളാണ്. ഞങ്ങൾ ഈ വർഷം ഓണം ആഘോഷിക്കുന്നത് ഡോക്ടർ കമറുന്നീസ അൻവറിന്റെ നേതൃത്വത്തിലുള്ള സ്നേഹ വീട്ടിലാണ്. അവിടെ അമ്മമാർക്കൊപ്പം ആടിയും പാടിയും ഞങ്ങൾ ഓണം ആഘോഷിക്കുകയാണ്. ഒരു പുതിയ അനുഭവമായിരുന്നു അത്. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
என் பார்வை பூத்திருக்க நான் பாடும் மௌன ராகம் காதில் விழுகவில்லையா? என் காதல் ராணி இன்னும் தூங்கவில்லையா?
പവൻ ഗോൾഡ് ഡയറക്ടർമാരായ മെസറലി, ഹംസക്കുട്ടി, സാമൂഹ്യ പ്രവർത്തകൻ മൊയ്തുഷ, ഭവാനി, സ്നൂബ, ശ്രീജിഷ, റാനിയ തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുത്തു.